കാലിഫോർണിയയിലെ ലോസ് ആഞ്ചലസിൽ പടർന്നു പിടിച്ച അനിയന്ത്രിത കാട്ടുതീ അണയ്ക്കുവാൻ വിമാനം ഉപയോഗിച്ച് ആകാശത്തു നിന്ന് വിതറിയ ചുവപ്പും പിങ്കും കലർന്ന നിറത്തിലുള്ള പൊടി പൊതുശ്രദ്ധ ആകർഷിക്കുകയും ചർച്ചയാകുകയും ചെയ്തിരിക്കുകയാണ്. തീ അണയ്ക്കുവാൻ ഉപയോഗിക്കുന്ന ഫോസ്ചെക്ക് എന്നറിയപ്പെടുന്ന പൊടിയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. 1963 മുതൽ കാട്ടുതീ പടരുന്ന മേഖലയിൽ തീ അണയ്ക്കുവാൻ വ്യാപകമായി ഉപയോഗിക്കുന്ന പൊടിയാണ് ഫോസ്ചെക്ക്. പെരിമീറ്റർ എന്ന കമ്പനി വികസിപ്പിച്ചെടുത്ത ഫോസ്ചെക്ക് അതിന്റെ പ്രവർത്തനത്തിലെ മികവ് കൊണ്ട് രാജ്യാന്തര ശ്രദ്ധ നേടിയതാണ്. നോർത്ത് അമേരിക്കയിലും ഓസ്ട്രേലിയയിലും യൂറോപ്പിലും കാട്ടുതീ അണയ്ക്കുവാൻ വ്യാപകമായി ഉപയോഗിച്ചു വരുന്നുണ്ടിത്. 2022-ലെ അസോസിയേറ്റ് പ്രസ് റിപ്പോർട്ട് അനുസരിച്ച് ലോകത്തിൽ തീ അണയ്ക്കുവാൻ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന സംവിധാനമാണ് ഇത്. ഫോസ്ചെക്ക് എന്ന പദാർത്ഥം 80% വെള്ളവും 14% വളത്തിനുപയോഗിക്കുന്ന ലവണങ്ങളും 6% നിറവും തുരുമ്പ് തടയുന്ന മൂലകങ്ങളും ചേർത്ത് നിർമ്മിച്ചിരിക്കുന്നതാണ്. പിങ്ക് നിറം നൽകിയിരിക്കുന്നതിന്റെ കാരണം വിമാനം പറത്തുന്ന പൈലറ്റിനും അഗ്നിശമന സേനാംഗങ്ങൾക്കും വേഗത്തിൽ ദൂരെ നിന്ന് വിതറിയ പ്രദേശം തിരിച്ചറിയുവാനാണ്. സൂര്യവെളിച്ചം ഏൽക്കുമ്പോൾ 2 ദിവസം കൊണ്ട് ഈ നിറം മായുകയും ചെയ്യും. തീ പടരുന്ന മേഖലയിലും കൃഷിസ്ഥലങ്ങളിലും ഫോസ്ചെക്ക് വിതറുമ്പോൾ ഇത് വീഴുന്നിടത്ത് ഓക്സിജന്റെ അളവ് കുറയുകയും സ്ഥലം തണുപ്പിക്കുകയും ചെയ്യും. തീ ആളിക്കത്തുന്ന സ്ഥലങ്ങളിലേക്ക് നേരിട്ട് ഫോസ്ചെക്ക് വിതറുവാൻ കഴിയില്ല. എന്നാൽ തീ പടരുവാൻ പോകുന്ന മേഖലയിലാണ് ഇത് വിതറുന്നത്. തീ കൂടുതൽ മേഖലയിലേക്ക് വ്യാപിക്കാതെ തടയുകയാണ് ഇത് ഉപയോഗിക്കുന്നതിന്റെ ലക്ഷ്യം. കാട്ടുതീ നിയന്ത്രിക്കാൻ ഫോസ്ചെക്കിന്റെ ഉപയോഗം അവിഭാജ്യമാണെങ്കിലും പരിസ്ഥിതിയിലുണ്ടാക്കിയേക്കാവുന്ന ദോഷങ്ങളെക്കുറിച്ച് വിമർശനങ്ങൾ ഉയരാറുണ്ട്. ജലാശയങ്ങളിൽ ഇത് പതിക്കുമ്പോൾ ദോഷകരമായി ബാധിക്കുമെന്നുള്ള ആശങ്കയുണ്ട്. മത്സ്യങ്ങൾ ചത്തുപോകുവാനും ജലം മലിനീകരിക്കപ്പെടുവാനുമുള്ള സാധ്യതയുണ്ട്. എന്നാൽ വീടുകളെയും ജീവനുകളെയും തീപിടുത്തത്തിൽ നിന്ന് സംരക്ഷിക്കുന്ന ഫോസ്ചെക്കിന്റെ ഉപയോഗം മൂലം മറ്റ് പരിസ്ഥിതി വിഷയങ്ങൾ അപ്രസക്തമാകുന്നു. ശക്തമായി കാറ്റ് വീശിക്കൊണ്ടിരുന്ന ലോസ് ആഞ്ചലസ് മേഖലയിൽ ഇന്ന് കാറ്റിനൊരു ശാന്തത വന്നത് മൂലമാണ് ഫോസ്ചെക്ക് വിതറുവാൻ അധികൃതർ തീരുമാനമെടുത്തത്. പുക കൊണ്ട് കാഴ്ച മറഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ വിമാനം താഴ്ത്തി പറന്ന് ഫോസ്ചെക്ക് വിതറുന്നത് തികച്ചും ജാഗ്രതയോടെയാണ്. 2000 മുതൽ 2013 വരെയുള്ള വർഷങ്ങളിൽ 78 വിമാന അപകടങ്ങൾ ഇത്തരത്തിൽ ഉണ്ടായിട്ടുണ്ട്.